2001 ഡിസംബർ 13, ഡൽഹി. പാർലമെന്റ് മന്ദിരത്തിന് പുറത്തുള്ള റോഡിൽ ഒരു വെളുത്ത അംബാസഡർ കാർ വന്ന് നിന്നു. കാറിന്റെ മുകളിലെ ചുവന്ന ബീക്കൺ മിന്നി മിന്നി കത്തുന്നു. മുന്നിലെ വിൻഷീൽഡ് ഗ്ലാസിൽ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ സ്റ്റിക്കർ പതിച്ചിട്ടുണ്ട്. കാറിന്റെ ഉള്ളിലെ 5 പേരും പരസ്പരം നോക്കി. മുൻവശത്തെ സീറ്റിലിരുന്നയാൾ തങ്ങൾ ചെയ്യാൻ പോകുന്നതിനെ പറ്റിയുള്ള പ്ലാൻ ഒന്നുകൂടി കൂടെയുള്ളവർക്ക് വിവരിച്ച് നൽകി. ബാരിക്കേഡ് നമ്പർ 2-ലൂടെ പാർലമെന്റ് പരിസരത്തേക്ക് കടക്കണം. ഗേറ്റ് നമ്പർ 1-ന്റെ അടുത്തെത്തുമ്പോൾ ഓടുന്ന കാറിൽ നിന്ന് തന്നെ തങ്ങളുടെ ആയുധങ്ങളുമായിട്ട് എല്ലാവരും ചാടിയിറങ്ങണം. കാറ് മുന്നോട്ട് പോയി ഗേറ്റ് നമ്പർ 12-ലെത്തുമ്പോൾ അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധ ഈ കാറിലേക്ക് മാറും. ആ സമയം കൊണ്ട് ഗേറ്റ് നമ്പർ 1-ൽ കൂടി പാർലമെന്റിന്റെ ഉള്ളിൽ പ്രവേശിക്കണം. അകത്തുള്ള എല്ലാവരെയും ബന്ദികളാക്കണം. പ്ലാൻ വിവരിച്ച് നൽകിയതിന് ശേഷം അവർ കൊണ്ടുവന്ന ആയുധങ്ങൾ പുറത്ത് കാണാത്ത രീതിയിൽ മറച്ചുവെച്ചു. ആ കാർ പാർലമെന്റ് മന്ദിരത്തിന്റെ അടുത്തേക്ക് നീങ്ങി. എന്നാൽ ഇവരുടെ പ്ലാൻ ശരിക്കും വിജയിച്ചോ? ഇല്ല. ഇവർ വിചാരിച്ചതുപോലെ ഒന്നുമായിരുന്നില്ല കാര്യങ്ങൾ സംഭവിച്ചത്. എങ്കിലും ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഒരു കറുത്ത ദിനമായിരുന്നു അത്. Welcome to VSTORIA. ഡൽഹിയിലെ കരോൾ ബാഗ് എന്ന സ്ഥലം. ഹർപാൽ സിംഗ് ടിവിയിൽ വൈകിട്ടത്തെ ന്യൂസ് കാണുകയായിരുന്നു. ഇന്ത്യൻ പാർലമെന്റിന് നേരെ ഭീകരരുടെ ആക്രമണം. 9 പേർ കൊല്ലപ്പെട്ടു. അംബാസിഡർ കാറിലെത്തിയ 5 ഭീകരരാണ് ആക്രമണം നടത്തിയത്. ഈ 5 ഭീകരരെയും സുരക്ഷാസേന വധിച്ചു. ന്യൂസ് കണ്ട ഹർപാൽ സിംഗ് ഒരു ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. അയാൾ ഉടൻ തന്നെ ഓടി പോലീസ് സ്റ്റേഷനിലെത്തി. കരോൾ ബാഗിലെ യൂസ്ഡ് കാറുകൾ വിൽക്കുന്ന ലക്കി മോട്ടോഴ്സ് എന്ന സ്ഥാപനം നടത്തുകയാണ് ഞാൻ, അയാൾ പോലീസിനോട് പറഞ്ഞു. ഇന്ന് പാർലമെന്റ് ആക്രമണത്തിൽ ഭീകരർ ഉപയോഗിച്ച കാറ് തന്റെ കടയിൽ നിന്ന് വാങ്ങിയതാണ്. കാറിന്റെ ഒറിജിനൽ ഡോക്യുമെൻസും കാറ് വാങ്ങാൻ നേരത്ത് ഭീകരർ നൽകിയ വിവരങ്ങളും ഫോട്ടോകളും അയാൾ പോലീസിന് കൈമാറി. ഉടൻ തന്നെ പോലീസ് പാർലമെന്റ് ആക്രമണം അന്വേഷിക്കുന്ന അന്വേഷണ സംഘവുമായിട്ട് ബന്ധപ്പെട്ടു. അന്വേഷണ സംഘമെത്തി ഹർപാൽ സിംഗിനെ മൊഴിയെടുക്കാനായിട്ട് കൂട്ടിക്കൊണ്ടുപോയി. മൊഴിയെടുത്തതിന് ശേഷം ഭീകരരുടെ ശവശരീരങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന മോർച്ചറിയിലെത്തിച്ചു. ഇവർ തന്നെയാണോ കാറ് വാങ്ങാൻ എത്തിയതെന്ന് അദ്ദേഹത്തോട് ചോദിക്കുന്നു. എന്നാൽ ഹർപാൽ സിംഗ് പറഞ്ഞത് കാറ് വാങ്ങാനെത്തിയ ഒരാൾ ഈ കൂട്ടത്തിലില്ല എന്നാണ്. ഭീകരരുടെ കൂട്ടത്തിലുള്ള ആരൊക്കെയോ ഇപ്പോഴും പുറത്തുണ്ടെന്ന് അന്വേഷണ സംഘത്തിന് മനസ്സിലായി. ആ സമയം പാർലമെന്റ് പരിസരത്ത് തെളിവെടുപ്പിനെത്തിയ എക്സ്പേർട്ട് ടീം പരമാവധി വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ഭീകരർ വന്ന അംബാസഡർ കാറിൽ നിന്ന് 30 കിലോയോളം വരുന്ന എക്സ്പ്ലോസീവുകൾ കണ്ടെത്തി. ഡെറ്റോനേറ്ററിന്റെ വയർ ലൂസായതുകൊണ്ടാണ് കാറും സ്ഫോടക വസ്തുക്കളും പൊട്ടിത്തെറിക്കാതിരുന്നത്. ഡ്രൈ ഫ്രൂട്ടുകൾ അടങ്ങിയ ഒരു ബാഗും കാറിനകത്തുണ്ടായിരുന്നു. മരണപ്പെട്ട ഭീകരരെ പരിശോധിച്ചതിൽ നിന്നും 3 സിം കാർഡുകളും ഒരു GSM come satellite നമ്പരും ഇവർക്ക് ലഭിച്ചു. എന്നാൽ അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഗുണമുണ്ടായില്ല.
പക്ഷേ പാർലമെന്റിലേക്ക് എൻട്രി കിട്ടാനായിട്ട് ഇവർ ഉപയോഗിച്ച 4-5 ഫേക്ക് ID കാർഡുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ ഭീകരരുടെ ഫോട്ടോ ആയിരുന്നെങ്കിലും കൊടുത്തിരിക്കുന്ന വിവരങ്ങളെല്ലാം ഫേക്കാണ്. അപ്പോഴാണ് അന്വേഷണ സംഘം ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. എല്ലാ ID കാർഡിലും കോമൺ ആയിട്ടൊരു ഫോൺ നമ്പർ മെൻഷൻ ചെയ്തിരിക്കുന്നു. ഈ ഫോൺ നമ്പറിനെ കുറിച്ച് അന്വേഷിക്കാൻ ഡൽഹി പോലീസിലെ ഇൻസ്പെക്ടർ മോഹൻ ചന്ദ്ര ശർമ്മയെ ചുമതലപ്പെടുത്തി. 2001 നവംബർ 6-നാണ് ഈ നമ്പർ ആക്റ്റീവായത്. മരിച്ച ഭീകരരുടെ കയ്യിലിരുന്ന എല്ലാ നമ്പറിലേക്കും കോണ്ടാക്റ്റ് ഉണ്ടായിരുന്ന ഒരേ ഒരു നമ്പരാണ് ഈ നമ്പർ. എന്നാൽ നിലവിൽ ഈ നമ്പർ സ്വിച്ച് ഓഫാണ്. ആക്രമണം നടക്കുന്നതിന് തൊട്ട് മുമ്പ് 3 പ്രാവശ്യം ഈ നമ്പറിൽ നിന്ന് ഭീകരരെ ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. പോലീസ് ഈ നമ്പറിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ നമ്പറിൽ നിന്ന് സ്ഥിരമായിട്ട് ബന്ധപ്പെടുന്ന മറ്റ് 2 നമ്പർ കൂടി പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ഈ 3 നമ്പറുകളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ പോലീസിന് നിർണായകമായ ഒരു വിവരം കിട്ടി. ഇതിലെ ഒരു നമ്പറിൻ്റെ ബിൽ പേയ്മെൻറ്റ് SBI card ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഈ കാർഡുടമയെ പോലീസ് തിരിച്ചറിഞ്ഞു. സയ്യിദ് അബ്ദുൾ റഹ്മാൻ ഗിലാനി അഥവാ SIR Gilani Delhi യൂണിവേഴ്സിറ്റിയിലെ ഒരു അറബിക് അധ്യാപകനാണ്. ഈ 3 നമ്പറുകളും പോലീസ് സർവേലൻസിൽ വെക്കുന്നു. 2001 ഡിസംബർ 14 ഉച്ചയ്ക്ക് 12:52 കാശ്മീരിൽ നിന്ന് SIR ഗിലാനിക്ക് ഒരു കോള് വരുന്നു. ഡൽഹി പോലീസിലെ ഇൻസ്പെക്ടർ ഹരീന്ദ്ര സിംഗ് ഉടൻ തന്നെ ആ കോള് റെക്കോർഡ് ചെയ്തു. കാശ്മീരിലെ ഗിലാനിയുടെ ഒരു കസിനാണ് വിളിച്ചത്. ഇതെന്താണ് ചെയ്തതെന്ന് കസിൻ ചോദിക്കുന്നു. ഇത് അത്യാവശ്യമായിരുന്നു എന്ന് ഗിലാനി മറുപടി നൽകി. ഈ സമയത്ത് തന്നെ ഐഡന്റിഫൈ ചെയ്യാത്ത മറ്റ് 2 നമ്പറുകളിൽ ഒന്നിൽ മറ്റൊരു കോൾ വരുന്നു. ആ കോളും പോലീസ് റെക്കോർഡ് ചെയ്തു. സംസാരത്തിൽ നിന്ന് ഇരുവരും ഭാര്യയും ഭർത്താവുമാണെന്ന് മനസ്സിലായി. ഭാര്യ വല്ലാതെ ഭയന്നിട്ടുണ്ട്, തനിക്ക് പേടിയാകുന്നു എന്നവർ പറയുന്നു. 2001 ഡിസംബർ 15-ന് ഈ കോളിനെ സംബന്ധിച്ചുള്ള ഫോറൻസിക് റിപ്പോർട്ട് വരികയാണ്. ഈ കോളിലെ ഭാര്യയും ഭർത്താവും പാർലമെന്റ് അറ്റാക്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നു. ഡിസംബർ 15-ാം തീയതി രാവിലെ ഡൽഹി പോലീസ് SIR ഗിലാനിയെ അറസ്റ്റ് ചെയ്തു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ മറ്റ് 2 നമ്പറുകളുടെ ഉടമകൾ ആരൊക്കെയാണെന്ന് ഗിലാനി പറഞ്ഞു. തൻ്റെ സുഹൃത്തുക്കളായ ഷൗക്കത്ത് ഹുസൈൻ ഗുരുവും മുഹമ്മദ് അഫ്സൽ ഗുരുവും. ഇതിലെ ഷൗക്കത്ത് ഡൽഹിയിലാണ് താമസം. ഉടൻ തന്നെ പോലീസ് ഷൗക്കത്തിന്റെ വീട്ടിലെത്തി. എന്നാൽ ഷൗക്കത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. ഷൗക്കത്തിന്റെ ഭാര്യ അഫ്സാൻ ഗുരുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുമ്പ് പോലീസ് റെക്കോർഡ് ചെയ്ത ഭാര്യയും ഭർത്താവിന്റെയും ഫോൺ കോൾ ഷൗക്കത്തിന്റെയും അഫ്സാൻ ഗുരുവിന്റെയുമാണെന്ന് തിരിച്ചറിഞ്ഞു. ചോദ്യം ചെയ്യലിൽ പാർലമെന്റ് ആക്രമണം നടക്കാൻ പോകുന്ന വിവരം തനിക്ക് അറിയാമായിരുന്നുവെന്ന് അഫ്സാൻ ഗുരു സമ്മതിച്ചു. ഷൗക്കത്തും അഫ്സൽ ഗുരുവും ആക്രമണം നടന്ന ദിവസം തന്നെ ട്രക്ക് മാർഗം ശ്രീനഗറിലേക്ക് പോയി. ശ്രീനഗർ പോലീസുമായി ബന്ധപ്പെട്ട ഡൽഹി പോലീസ് 15-ാം തീയതി ഉച്ചയ്ക്ക് 11:30 രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് ഡൽഹിയിലെത്തിച്ചു.
അഫ്സലിന്റെ കയ്യിൽ നിന്നും ഒരു കോമ്പാക്ട് പ്രിസാരിയോ ലാപ്ടോപ്പ് പോലീസ് കണ്ടെടുത്തിരുന്നു. ആ ലാപ്ടോപ്പിനുള്ളിൽ ഈ ആക്രമണത്തെ സംബന്ധിക്കുന്ന എല്ലാ വിവരങ്ങളും ഉണ്ടായിരുന്നു. കാറിൽ ഉപയോഗിച്ചിരുന്ന സ്റ്റിക്കറുകളും ഫേക്ക് ID കാർഡുകളും എല്ലാം നിർമ്മിച്ചത് ഈ ലാപ്ടോപ്പ് ഉപയോഗിച്ചാണ്. അപ്പോൾ പിടിയിലായിരിക്കുന്ന അഫ്സൽ ഗുരുവിന്റെ ഹിസ്റ്ററി പോലീസ് പരിശോധിക്കുന്നു. അയാളൊരു എക്സ് മിലിറ്റന്റ് ആണെന്ന് പോലീസ് കണ്ടെത്തി. കാശ്മീരിലെ ബാരമുള്ള ജില്ലയിൽ സുപോർ ടൗണിലെ ദൂബ് ഗ്രാമത്തിൽ 1969-ലാണ് അഫ്സൽ ഗുരു ജനിച്ചത്. 1988-ൽ സ്കൂൾ പഠനം പൂർത്തിയാക്കി. അതിനുശേഷം ജേലം വാലി മെഡിക്കൽ കോളേജിൽ MBBSന് അഡ്മിഷൻ നേടി. എന്നാൽ കോഴ്സ് പൂർത്തിയാക്കാനാകാതെ ഒരു വർഷത്തിനകം തന്നെ ഡ്രോപ്പ് ഔട്ടായി. ഈ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് കാശ്മീരിലെ വിഘടനവാദികൾ ശക്തി പ്രാപിക്കുന്നത്. അതിൽ പ്രധാനിയായിട്ടുള്ള ഒരു സംഘടനയായിരുന്നു Jammu and Kashmir liberation front അഥവാ JKLF. ഈ JKLFന്റെ രണ്ട് നേതാക്കളായിരുന്നു യാസിൻ മാലിക്കും ഹമീദ് ഷെയ്ഖും. ഇവരുടെ പ്രധാന ജോലി കാശ്മീരിലെ യുവജനങ്ങളെ ഇന്ത്യക്കെതിരെ പോരാടാനായിട്ട് റിക്രൂട്ട് ചെയ്യുക എന്നതാണ്. അഫ്സൽ ഗുരുവിനെയും ഇവർ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. നിരന്തരമായ മീറ്റിങ്ങിലൂടെയും മോട്ടിവേഷനിലൂടെയും അവസാനം അഫ്സൽ ഗുരുവിനെ ഇവർ JKLFൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നു. അതിനുശേഷം അഫ്സലിനെയും 80ഓളം വരുന്ന യുവാക്കളെയും പാക് അധീന കാശ്മീരിലെ മുസാഫറാബാദിലേക്ക് അയച്ചു. അവിടെ ഒരു പഴയ തീപ്പെട്ടി കമ്പനിയിൽ വെച്ച് ISIയുടെ കീഴിൽ ഇവർക്ക് ട്രെയിനിങ് ലഭിക്കുന്നു. 2.5 വർഷം നീണ്ടുനിന്ന ട്രെയിനിങ്ങിനൊടുവിൽ ആയുധങ്ങളും 10,000 രൂപയും നൽകി ഈ 80 പേരെയും കുപ്വാര ജില്ലയിലെ ത്രിഗാം സെക്ടറിൽ കൂടി ഇന്ത്യയിലേക്ക് കടത്തിവിട്ടു. എന്നാൽ ഈ സമയം BSFന് ഇതിനെപ്പറ്റിയുള്ള ഇന്റലിജൻസ് വിവരം ലഭിച്ചിരുന്നു. മടങ്ങിയെത്തിയ യുവാക്കൾ ഓരോരുത്തരായി പിടിക്കപ്പെട്ടു. ഭയന്നുപോയ അഫ്സലിന്റെ കുടുംബം അഫ്സലിനെ ഉടൻ തന്നെ ഡൽഹിയിലേക്ക് അയച്ചു. ഡൽഹിയിലെ മുഖർജി നഗറിൽ താമസിച്ചിരുന്ന അഫ്സലിന്റെ കസിൻ ഷൗക്കത്തിന്റെ വീട്ടിലേക്കാണ് അഫ്സലിനെ അയച്ചത്. ഡൽഹിയിലെത്തിയ അഫ്സൽ കമ്മീഷൻ ഏജന്റായിട്ട് ജോലി ചെയ്യുന്നതിനൊപ്പം ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പൊളിറ്റിക്കൽ സയൻസിൽ ഗ്രാജുവേഷന് വേണ്ടി ചേർന്നു. അവിടെ വെച്ചാണ് ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ അറബിക് അധ്യാപകനായ SIR ഗിലാനിയെ അഫ്സൽ പരിചയപ്പെടുന്നത്. ഇയാളും കാശ്മീരിലെ ബാരമുള്ള ജില്ലയിൽ നിന്നുള്ള ആളായിരുന്നു. ഒരേ സ്ഥലത്ത് നിന്നുള്ളവരായതുകൊണ്ട് തന്നെ ഇവർക്കിടയിൽ ദൃഢമായിട്ടൊരു സൗഹൃദമുണ്ടായി. 1993-94 കാലഘട്ടത്തിൽ അഫ്സൽ ഗ്രാജുവേഷൻ പൂർത്തിയാക്കി. ഈ സമയത്ത് ജമ്മു കാശ്മീരിൽ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ അകപ്പെട്ടുപോയ യുവാക്കൾക്ക് അവരുടെ തെറ്റ് തിരുത്തി നന്നായിട്ട് ജീവിക്കുവാനുള്ള ഒരു അവസരം BSF നൽകുന്നു. അതിനായി ഭീകരവാദ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത യുവാക്കൾ സ്വമേധയാ കീഴടങ്ങണം. ഈ അവസരം പ്രയോജനപ്പെടുത്താൻ അഫ്സലിന്റെ കുടുംബം അയാളെ നിർബന്ധിച്ചു. അഫ്സൽ ഉടൻ തന്നെ ഡൽഹിയിൽ നിന്ന് തിരിച്ച് ജമ്മു കാശ്മീരിലെത്തി. മുസാഫറാബാദിലെ ട്രെയിനിങ് പൂർത്തിയാക്കിയപ്പോൾ തനിക്ക് കിട്ടിയ AK-47 തോക്കും 3 ലോഡഡ് മാഗസീനുമായിട്ട് BSFന്റെ മുന്നിൽ സറണ്ടർ ചെയ്തു. ഇവിടെ അഫ്സൽ ഗുരുവിന് ജീവിതത്തിൽ ഒരു സെക്കൻഡ് ചാൻസ് ലഭിക്കുകയാണ്. സറണ്ടേർഡ് മിൽട്ടൺ എന്നൊരു സർട്ടിഫിക്കറ്റ് നൽകി BSF ഇയാളെ സ്വതന്ത്രനാക്കി.
ആ വർഷം തന്നെ ഡൽഹിയിലെത്തി അയാൾ മെഡിക്കൽ എക്യുപ്മെന്റുകൾ സപ്ലൈ ചെയ്യുന്ന ഒരു ബിസിനസ് ആരംഭിച്ചു. 1997-ൽ ഇയാൾ ഡൽഹിയിൽ നിന്ന് കാശ്മീരിലേക്ക് തന്റെ ബിസിനസ് ഷിഫ്റ്റ് ചെയ്തു. 1999 ഡിസംബർ 24 കാഠ്മണ്ഡുവിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് വരികയായിരുന്ന ഇന്ത്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് 814 ഒരു സംഘം ഭീകരർ ഹൈജാക്ക് ചെയ്തു. ഫ്ലൈറ്റിലുണ്ടായിരുന്ന 190 പേരെയും ബന്ദികളാക്കി. വിമാനം താലിബാൻ നിയന്ത്രണത്തിലുള്ള കാണ്ഡഹാറിൽ കൊണ്ടിറക്കി. യാത്രക്കാരെ മോചിപ്പിക്കുന്നതിനായി ഇന്ത്യൻ സർക്കാരിന് ജയിലിൽ കഴിഞ്ഞിരുന്ന 3 കൊടും തീവ്രവാദികളെ വിട്ടയക്കേണ്ടി വന്നു. ഒമർ ഷെയ്ഖ്, മൗലാന മസൂദ് അസർ, മുഷ്താഖ് സർഗർ എന്നിവരായിരുന്നു ആ ഭീകരർ. ഇന്ത്യയോട് കടുത്ത പകയുമായിട്ടാണ് മസൂദ് അസർ പാകിസ്ഥാനിൽ തിരിച്ചെത്തിയത്. ഇന്ത്യയുടെ ഹൃദയഭാഗമായിട്ടുള്ള ഡൽഹിയിൽ ഒരാക്രമണം നടത്താൻ ഒരു സൂയിസൈഡൽ സ്ക്വാഡിനെ ഉണ്ടാക്കാൻ ജയ്ഷെ മുഹമ്മദിന്റെ സുപ്രീം കമാൻഡറായിട്ടുള്ള ഗാസി ബാബയ്ക്ക് മസൂദ് അസർ നിർദ്ദേശം നൽകി. 2001 ഫെബ്രുവരിയിൽ ശ്രീനഗറിലെ ലാൽ ചൗക്കിലുള്ള ഒരു കടയിൽ സർജിക്കൽ ഐറ്റംസ് സപ്ലൈ ചെയ്യുകയായിരുന്നു അഫ്സൽ ഗുരു. അവിടെ വെച്ച് താരിഖ് അഹമ്മദ് എന്നൊരാളെ ഇയാൾ പരിചയപ്പെടുന്നു. ഈ സംഭവമാണ് അഫ്സൽ ഗുരുവിന്റെ ജീവിതം എന്നേക്കുമായി മാറ്റിമറിച്ചത്. കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിൽ നിന്നുള്ള ആളാണ് താനെന്നാണ് താരിഖ് ആദ്യം അഫ്സലിനോട് പറയുന്നത്. പിന്നീട് ഇവർ പലയിടങ്ങളിൽ വെച്ച് കണ്ടുമുട്ടുകയും ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നു. അവർക്കിടയിൽ ഒരു സൗഹൃദം വളർന്നു. അഫ്സൽ ഗുരു പൂർണ്ണമായും തന്റെ വിശ്വസ്തനായി എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ താരിഖ് തന്റെ യഥാർത്ഥ ഐഡന്റിറ്റി വെളിപ്പെടുത്തി. താൻ പാകിസ്ഥാനിൽ നിന്നുള്ള ആളാണെന്നും ജയ്ഷെ മുഹമ്മദിന് വേണ്ടി ജോലി ചെയ്യുകയാണെന്നും അയാൾ അഫ്സലിനോട് പറയുന്നു. ഒപ്പം തന്റെ കൂടെ ജയ്ഷെ മുഹമ്മദിന് വേണ്ടി വർക്ക് ചെയ്യാൻ അയാൾ അഫ്സലിനെയും ക്ഷണിച്ചു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേണ്ടി പോരാടുന്നതിനൊപ്പം തന്നെ നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികളും മാറുമെന്ന് അയാൾ അഫ്സലിനോട് പറയുന്നു. ഒരു പരിധിവരെ അഫ്സലിനെ സ്വാധീനിക്കുവാൻ താരിഖിന് സാധിച്ചു. ജമ്മു കാശ്മീരിലെ പെഹൽഗാമിലെ പർവ്വത നിരകളിലൊന്നായ അഡൂ ഹിൽസിലേക്ക് താരിഖ് അഫ്സലിനെ കൂട്ടിക്കൊണ്ടുപോയി. വളരെ പ്രധാനപ്പെട്ട ഒരാളെ മീറ്റ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാണ് അഫ്സലിനെ അവിടെ എത്തിച്ചത്. അവിടെ അഫ്സലിനെ കാത്തിരുന്നത് ജയ്ഷെ മുഹമ്മദിന്റെ സുപ്രീം കമാൻഡറായിട്ടുള്ള ഗാസി ബാബയായിരുന്നു. മസൂദ് അസർ പറഞ്ഞ ഡൽഹിയിലെ ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഗാസി ബാബ. അഫ്സലിനെ പരിചയപ്പെട്ടപ്പോൾ തങ്ങളുടെ പുതിയ ദൗത്യത്തിൽ ഇയാൾ ഉപകരിക്കുമെന്ന് ഗാസി ബാബയ്ക്ക് തോന്നി. സംസാരത്തിനൊടുവിൽ അഫ്സലിന് മുകളിൽ സ്വാധീനം ചെലുത്താൻ ഗാസി ബാബയ്ക്ക് സാധിച്ചു. ഡൽഹിയിൽ തങ്ങളൊരു ആക്രമണം പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു നൽകണം. അങ്ങനെ നൽകുകയാണെങ്കിൽ 10 ലക്ഷം രൂപയും പാകിസ്ഥാനിൽ ജീവിക്കാനുള്ള അവസരവും ചെയ്തു തരാം. ഇതായിരുന്നു അഫ്സലിന് നൽകിയ ഓഫർ. ഓഫർ സ്വീകരിച്ച അഫ്സൽ ആക്രമണത്തിന് വരുന്ന ഭീകരർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു നൽകാമെന്ന് ഉറപ്പു നൽകി. 5 പേരെയായിരുന്നു ഗാസിബാബ ഈ ആക്രമണത്തിനായി തിരഞ്ഞെടുത്തത്. കാണ്ഡഹാർ ഹൈജാക്കിൽ പങ്കെടുത്ത മുഹമ്മദ് എന്ന് വിളിക്കുന്ന സണ്ണി അഹമ്മദ് കാസിമായിരുന്നു ടീം ലീഡർ. ഗാസിബാബ മുഹമ്മദിനെ അഫ്സലിന് പരിചയപ്പെടുത്തി. ഡൽഹിയിലുള്ള തന്റെ കസിൻ ഷൗക്കത്തിനെ വിളിച്ച് താമസത്തിനായി ഒരു റൂം അറേഞ്ച് ചെയ്യാൻ അഫ്സൽ ആവശ്യപ്പെട്ടു. ഇത് പ്രകാരം മുഖർജി നഗറിലെ ക്രിസ്ത്യൻ കോളനിയിൽ ഒരു റൂം ഷൗക്കത്ത് അറേഞ്ച് ചെയ്തു.
നവംബർ 21-ന് അഫ്സലും മുഹമ്മദും ഡൽഹിയിലെത്തി. ഡൽഹിയിലെത്തുന്ന സമയത്ത് മുഹമ്മദിന്റെ കയ്യിൽ ഒരു കോമ്പാക്ട് പ്രിസാരിയോ ലാപ്ടോപ്പും 50,000 രൂപയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഡൽഹിയിലെത്തി കുറച്ച് ദിവസത്തിനകം തന്നെ അഫ്സൽ ഷൗക്കത്തിനോട് തങ്ങളുടെ പ്ലാനിനെ പറ്റിയും ഡൽഹിയിൽ നടക്കാൻ പോകുന്ന ആക്രമണത്തെക്കുറിച്ചും അതുവഴി ലഭിക്കാൻ പോകുന്ന സാമ്പത്തിക നേട്ടത്തെക്കുറിച്ചുമൊക്കെ പറയുന്നു. ഷൗക്കത്തും അവസാനം ഇവരോടൊപ്പം കൂടി. ഇനിയും 4 പേർ കൂടി ഡൽഹിയിലെത്താനുണ്ട്. അവരുടെ കൂടെ താമസ സൗകര്യത്തിന് വേണ്ടി ഗാന്ധി വിഹാറിൽ മറ്റൊരു റൂം കൂടി ഷൗക്കത്ത് അറേഞ്ച് ചെയ്ത് നൽകി. 20 ലക്ഷം രൂപ ഹവാല വഴി മുഹമ്മദ് ഡൽഹിയിലെത്തിച്ചു. അതിൽ നിന്ന് 5 ലക്ഷം രൂപ അഫ്സലിന് നൽകിയിട്ട് അത് ജമ്മു കാശ്മീരിൽ ചെന്ന് താരീഖിന് കൊടുക്കാൻ പറഞ്ഞു. അഫ്സൽ ജമ്മു കാശ്മീരിലെത്തി ക്യാഷ് കൈമാറി. ടീമിലെ പുതിയ 2 പേരെ താരീഖ് അഫ്സലിന് പരിചയപ്പെടുത്തി. രാജ എന്നും ഹൈദർ എന്നുമായിരുന്നു അവരുടെ പേര്. അവരെ ഡൽഹിയിലെത്തിച്ചതിന് ശേഷം ഡിസംബർ ആദ്യ വാരത്തോടുകൂടി വീണ്ടും ജമ്മു കാശ്മീരിലെത്തിയ അഫ്സൽ ബാക്കിയുള്ള 2 പേരായ റാണയെയും ഹംസയെയും കൂട്ടിക്കൊണ്ടുവന്നു. റാണയും ഹംസയും ഡൽഹിയിലെത്തിയത് വെറും കൈയോടെ ആയിരുന്നില്ല. 4 AK-47 തോക്കുകൾ, 3 പിസ്റ്റലുകൾ, 12 ലോഡഡ് മാഗസിനുകൾ, ഒരു ഗ്രനേഡ് ലോഞ്ചർ, 15 ഷെല്ലുകൾ, 15 ഗ്രനേഡുകൾ, 2 പാക്കറ്റ് ഡെറ്റോനേറ്ററുകൾ, റേഡിയോ ആക്ടിവേറ്റഡ് ഡിവൈസുകൾ, 2 വയർലെസ് സെറ്റുകൾ എന്നിവ വലിയ 2 ബാഗുകളിലാക്കി കൂടെ കൊണ്ടുവന്നിരുന്നു. ഇവർ ഡൽഹിയിലെത്തിയ സമയത്തിനകം തന്നെ SIR ഗിലാനിയും ഷൗക്കത്തിന്റെ സ്വാധീനത്തിൽ വഴങ്ങി പ്ലാനിന്റെ ഭാഗമായി. അടുത്തതായി അഫ്സലിന്റെ ജോലി ഇവർക്ക് വേണ്ട ഫോണുകളും സിമ്മുകളും അറേഞ്ച് ചെയ്ത് നൽകുക എന്നതായിരുന്നു. ഡിസംബർ 4-ാം തീയതിയോടുകൂടി 5 ഫോണുകളും 6 സിം കാർഡുകളും അഫ്സൽ വാങ്ങി നൽകി. മുഖർജി നഗറിലെ ഷൗക്കത്തിന്റെ വീട്ടിൽ വെച്ച് ഈ 8 പേരും തങ്ങളുടെ പ്ലാനിനെ പറ്റി ചർച്ച ചെയ്യുന്നു. ഡൽഹിയിലെ തന്ത്രപ്രധാന സ്ഥലങ്ങളായ UK, US എംബസികൾ, ഡൽഹി എയർപോർട്ട്, പാർലമെന്റ് തുടങ്ങിയ സ്ഥലങ്ങൾ നിരീക്ഷിച്ച് വിവരങ്ങൾ ശേഖരിക്കാനുള്ള തീരുമാനമെടുത്തു. അഫ്സൽ ഇന്റർനെറ്റിൽ നിന്ന് ഈ 4 ലൊക്കേഷനെ സംബന്ധിച്ചുള്ള പരമാവധി വിവരങ്ങൾ എടുത്തു നൽകി. ഷൗക്കത്ത് തന്റെ ബൈക്കിൽ ചാണക്യപുരിയിലെത്തി UK, US എംബസികൾ നിരീക്ഷിച്ച് ചാർട്ട് നിർമ്മിച്ച് നൽകി. 8-ാം തീയതി എല്ലാവരും കൂടി 2 ബൈക്കിലായിട്ട് പാർലമെന്റ് പരിസരത്തെത്തി നിരീക്ഷണം നടത്തി. വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം തിരിച്ചുപോയി. തിരികെ എത്തി സാറ്റലൈറ്റ് ഫോണിലൂടെ ഗാസി ബാബയെ ബന്ധപ്പെടുന്ന മുഹമ്മദ് തങ്ങൾ ശേഖരിച്ച വിവരങ്ങൾ പങ്കുവെക്കുന്നു. എല്ലാ വിവരങ്ങളും കേട്ടതിന് ശേഷം പാർലമെന്റ് ആക്രമിക്കുവാൻ ഗാസി ബാബ നിർദ്ദേശം നൽകി. പാർലമെന്റിന്റെ ഉള്ളിൽ കടന്ന് പൊളിറ്റീഷ്യന്മാരെ എല്ലാവരെയും ബന്ദികളാക്കണം. ആക്രമണത്തിന് വേണ്ടി സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാൻ കെമിക്കലുകൾ ആവശ്യമാണ്. Ammonium nitrate, ammonium silver, sulphur തുടങ്ങിയിട്ടുള്ള കെമിക്കലുകൾ 7:2:1 എന്ന റേഷ്യോയിൽ മിക്സ് ചെയ്ത് വേണം സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാൻ.
ഡിസംബർ 6-ാം തീയതി ഹംസയോടൊപ്പം കാരിബോളി മാർക്കറ്റിലെത്തി അഫ്സൽ 50 kilogram ammonium, 15 kilogram silver powder, 5 kilogram sulphur powder എന്നിവ വാങ്ങുന്നു. കൂടാതെ 30 കിലോഗ്രാം കപ്പാസിറ്റിയുള്ള ഒരു സ്റ്റീൽ ഡ്രമ്മും ഒരു മിക്സർ ഗ്രൈൻഡറും ആക്രമണം നീണ്ടു പോവുകയാണെങ്കിൽ കഴിക്കുവാനുള്ള ഡ്രൈ ഫ്രൂട്ട്സുകളും വാങ്ങി. പക്ഷേ ഇവയൊക്കെ സൂക്ഷിക്കാനായിട്ട് ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് സൗകര്യം കുറവായിരുന്നു. അതുകൊണ്ട് ഷൗക്കത്ത് മുഖർജി നഗറിലെ ഇന്ദിരാ വിഹാറിൽ ഒരു വലിയ വീട് വാടകയ്ക്കെടുത്തു. അവിടെ വെച്ച് സംഘാംഗങ്ങൾ പ്ലാസ്റ്റിക് എക്സ്പ്ലോസീവുകളും ഡെറ്റോനേറ്റർ വെച്ച് പ്രവർത്തിക്കുന്ന ബോംബുകളും നിർമ്മിച്ചു. ഡിസംബർ 11-ാം തീയതി അഫ്സലും മുഹമ്മദും കൂടി കരോൾ ബാഗിലെ കാർ ഡീലേഴ്സായ ലക്കി മോട്ടോഴ്സിലെത്തി ഒരു വെളുത്ത അംബാസഡർ കാർ വാങ്ങി. കാറിൻ്റെ അകം കാണാതിരിക്കാൻ ഗ്ലാസുകളിൽ കറുത്ത ഫിലിമുകൾ ഒട്ടിച്ചു. കാണുമ്പോൾ ഒരു മിനിസ്റ്ററിന്റെ കാർ പോലെ തോന്നാനായിട്ട് ഒരു ചുവന്ന ബീക്കൺ വാങ്ങി കാറിന്റെ മുകളിൽ സെറ്റ് ചെയ്തു. ഡിസംബർ 12-ാം തീയതി അറ്റാക്കിന് ഒരു ദിവസം മുമ്പ് മുഹമ്മദ് കൊണ്ടുവന്ന ലാപ്ടോപ്പ് വഴി ഫേക്ക് ID കാർഡുകളും മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ സ്റ്റിക്കറുകളും നിർമ്മിച്ചു. എന്നിട്ടവ പ്രിന്റ് ചെയ്തെടുത്തു. ബോംബ് കാറിനുള്ളിൽ സെറ്റ് ചെയ്തതിന് ശേഷം സ്റ്റിക്കറുകൾ ഒട്ടിച്ച് അത് സർക്കാരിൻ്റെ ഔദ്യോഗിക വാഹനം പോലെ ആക്കിയെടുത്തു. എല്ലാം പൂർത്തിയായപ്പോൾ മുഹമ്മദ് അഫ്സലിന് ലാപ്ടോപ്പ് കൈമാറി. ഒപ്പം 10 ലക്ഷം രൂപയും അഫ്സലിന് നൽകി. കാശ്മീരിലേക്ക് തിരികെ ചെന്ന് ലാപ്ടോപ്പ് ഗാസി ബാബയ്ക്ക് നൽകാൻ പറഞ്ഞു. 13-ാം തീയതി രാവിലെ 11 മണിയോടെ സംഘം പാർലമെന്റ് പരിസരത്തെത്തി. പാർലമെന്റിൽ അപ്പോൾ വിന്റർ സെക്ഷൻ നടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യസഭയും ലോകസഭയും ആക്റ്റീവാണ്. 11 മണിക്ക് സെക്ഷൻ സ്റ്റാർട്ടായി. എന്നാൽ കാർഗിൽ യുദ്ധത്തിൽ മരിച്ച ജവാന്മാർക്ക് വേണ്ടി വില കൂടിയ കോഫിൻസ് വാങ്ങിച്ചതിൽ അഴിമതിയുണ്ടെന്നാരോപിച്ച് പ്രതിപക്ഷം പ്രതിരോധ മന്ത്രിയുടെ രാജി ആവശ്യപ്പെടുകയാണ്. പ്രതിപക്ഷത്തിന്റെ ബഹളം കൂടി വരുന്നു. 1 മണിവരെ നീണ്ടു നിൽക്കേണ്ട സെക്ഷൻ ബഹളം കാരണം സ്പീക്കർ 11:20-ന് നിർത്തി ഒരു ബ്രേക്ക് നൽകുന്നു. ഈ ബ്രേക്ക് കണക്കിലെടുത്ത് PM Atal Bihari വാജ്പേയിയും സോണിയാഗാന്ധിയും അവരവരുടെ സർക്കാർ മന്ദിരത്തിലേക്ക് പോയി. ബാക്കിയുള്ള 200ഓളം എംപിമാർ സെന്റർ ഹാളിലും ലൈബ്രറിയിലും സമയം ചെലവഴിക്കുന്നു. ആ കൂട്ടത്തിൽ പ്രമുഖരായിട്ടുള്ള LK Advani, Sushma Swaraj, Arun Jaitley, Manmohan Singh, Pramod Mahajan തുടങ്ങിയവരും ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ഉപരാഷ്ട്രപതിയും പാർലമെന്റ് മന്ദിരത്തിന്റെ അകത്തുണ്ട്. 11-ാം നമ്പർ ഗേറ്റിൽ അദ്ദേഹത്തിന്റെ വാഹനം വെയിറ്റ് ചെയ്യുന്നു. ഈയൊരു സമയത്ത് ഭീകരർക്ക് പാർലമെന്റ് കോംപ്ലക്സിലേക്ക് പ്രവേശനം ലഭിക്കുന്നു. പഴയ പാർലമെന്റ് മന്ദിരം വൃത്താകൃതിയിലുള്ളതാണ്. പാർലമെന്റ് മന്ദിരത്തിന് ചുറ്റും വലിയൊരു റോഡുണ്ട്. പാർലമെന്റിന്റെ ഉള്ളിലേക്ക് കടക്കാനായിട്ട് ആകെ 12 തടിയിൽ തീർത്ത വലിയ ഡോറുകളാണ് ഉള്ളത്. അതിലെ ഗേറ്റ് നമ്പർ 11-ൽ കൂടി ഉപരാഷ്ട്രപതി പാർലമെന്റിലേക്ക് പ്രവേശിക്കും. ബാക്കിയുള്ള ഗേറ്റുകൾ മറ്റുള്ള എംപിമാരും പൊളിറ്റീഷ്യൻസും ഉപയോഗിക്കും.
പാർലമെന്റിന് ചുറ്റുമുള്ള വൃത്താകൃതിയിലുള്ള റോഡിൽ എത്തിച്ചേരാൻ പാർലമെന്റ് കോംപ്ലക്സിലേക്ക് എത്തിച്ചേരുന്ന 7 വഴികളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന 7 ബാരിക്കേഡ് ടൈപ്പ് ഇരുമ്പ് ഗേറ്റുകളിൽ ഏതെങ്കിലും ഒന്ന് കടക്കണം. ഈ ഗേറ്റുകളിലാണ് സന്ദർശകരുടെ IDയും മറ്റും ചെക്ക് ചെയ്യുന്നത്. ഈ ഗേറ്റ് കടന്ന് വൃത്താകൃതിയിലുള്ള റോഡിൽ എത്തിച്ചേർന്നാൽ പാർലമെന്റ് കോംപ്ലക്സിൽ പ്രവേശിച്ചു എന്ന് പറയാം. 3 ലെയർ വരുന്ന സെക്യൂരിറ്റിയാണ് പാർലമെന്റിനുള്ളത്. CRPF, ITBP, Delhi police എന്നിവരാണ് പാർലമെന്റിലെ സുരക്ഷ ഒരുക്കുന്നത്. ബാരിക്കേഡ് ഗേറ്റ് നമ്പർ 2-ൽ കൂടി ഭീകരവാദികളുടെ അംബാസഡർ കാറിന് പ്രവേശനം ലഭിക്കുന്നു. ഇവർ പാർലമെന്റ് കോംപ്ലക്സിലേക്ക് കാർ ഓടിച്ചു കയറി. എന്നാൽ ഇവർക്കറിയാത്ത ഒരു കാര്യമുണ്ടായിരുന്നു. പാർലമെന്റ് കോംപ്ലക്സിലെ വൃത്താകൃതിയിലുള്ള റോഡിൽ എല്ലാ വാഹനങ്ങൾക്കും ഒരു സ്പീഡ് ലിമിറ്റുണ്ട്. ഭീകരർ പക്ഷേ കാറിന്റെ സ്പീഡ് കൂട്ടിയാണ് ഓടിച്ചത്. അസാധാരണമായിട്ടുള്ള രീതിയിൽ ഒരു കാറ് വേഗതയിൽ വരുന്നത് കണ്ടിട്ട് വാച്ച് ആൻഡ് വാർഡിലെ JP യാദവിന് ഒരു സംശയം തോന്നി. ഉടൻ തന്നെ അദ്ദേഹം കാറ് നിർത്തുവാനായിട്ട് കൈ കാണിച്ചു. എന്നാൽ മുഹമ്മദും സംഘവും കാറ് നിർത്താതെ കൂടുതൽ വേഗതയിൽ ഗേറ്റ് നമ്പർ 1-ലേക്ക് പായുകയാണ്. JP Yadav wireless സെറ്റിലൂടെ വിവരം കൈമാറിക്കൊണ്ട് കാറിന് പിന്നാലെ ഓടുന്നു. കാറിന്റെ വേഗത കാരണം ഗേറ്റ് നമ്പർ 1-ൽ കാറ് നിൽക്കുന്നില്ല. മുന്നോട്ട് പോയ വാഹനം ഗേറ്റ് നമ്പർ 12 കടന്ന് ഗേറ്റ് നമ്പർ 11-ന്റെ ഭാഗത്തെത്തി. ഗേറ്റ് നമ്പർ 11-ൽ ഉപരാഷ്ട്രപതിയെ വെയിറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വാഹനവും എസ്കോർട്ട് വാഹനങ്ങൾ അഥവാ കോൺവോയികളും കിടക്കുന്നു. അവിടെ എത്തിയ ഭീകരർ ഈ കാറ് ഈ കോൺവോയ്ക്ക് സമീപം പാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. എന്നാൽ നിയന്ത്രണം വിട്ട കാറ് ഉപരാഷ്ട്രപതിയുടെ കോൺവോയിലേക്ക് ഇടിച്ചു കയറി. ഈ ആക്സിഡന്റ് കൊണ്ട് ഒരു നല്ല കാര്യം സംഭവിച്ചു. ഭീകരർ കാറിനുള്ളിൽ സെറ്റ് ചെയ്തിരുന്ന ബോംബിന്റെ ഡെറ്റോനേറ്റർ വയർ ലൂസായി. ഉടനെ ഡൽഹി പോലീസിലെ ASI ആയ ജീത് റാം ഭീകരരുടെ കാറിന്റെ അടുത്തെത്തി ഡ്രൈവറിന്റെ കോളറിൽ കയറി പിടിക്കുന്നു. കാറിന്റെ ഉള്ളിൽ നിന്ന് ഒരു AK-47 തോക്ക് പുറത്തേക്ക് വന്നു. അതിൽ നിന്നുള്ള ബുള്ളറ്റുകളേറ്റ് ജീത് റാം മരണമടഞ്ഞു. ഉടൻ തന്നെ കാറിന്റെ എല്ലാ ഡോറുകളും തുറന്ന് ഭീകരർ പുറത്തു വന്നു. അവരുടെ കയ്യിലുള്ള തോക്കിൽ നിന്ന് നിർത്താതെ വെടിവെപ്പുണ്ടായി. മരങ്ങൾ വെട്ടി വൃത്തിയാക്കുകയായിരുന്ന പാർലമെന്റിലെ ഉദ്യാനപാലകൻ ദേശരാജ് വെടിയേറ്റ് മരിച്ചു വീണു. കാറിന്റെ പുറകെ ഓടി വന്ന JP Yadav ഉടൻ തന്നെ വാർണിംഗ് അലാറത്തിന്റെ സ്വിച്ച് അമർത്തി. ഗേറ്റ് നമ്പർ 11 ഉടൻ തന്നെ അടഞ്ഞു. പാർലമെന്റിന്റെ ബാക്കിയുള്ള ഗേറ്റുകൾ ഓരോന്നായിട്ട് അടയാൻ തുടങ്ങി. ഭീകരരുടെ തലവനായ മുഹമ്മദ് 12-ാം നമ്പർ ഗേറ്റിൽ കൂടി പാർലമെന്റിനകത്തേക്ക് കടക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അയാൾക്കതിന് സാധിച്ചില്ല. തങ്ങൾ കൊണ്ടുവന്ന അംബാസഡർ കാറിനുള്ളിലെ ബോംബ് പൊട്ടിക്കാനായി ശ്രമിച്ചെങ്കിലും അതിനും സാധിക്കുന്നില്ല. ഈ 5 പേരും ഗ്രനേഡുകൾ നാലുപാടും എറിഞ്ഞുകൊണ്ട് ഗേറ്റ് നമ്പർ 1 ലക്ഷ്യമാക്കി ഓടുകയാണ്. ഗേറ്റ് നമ്പർ 1-ന്റെ പരിസരത്തായി മറഞ്ഞു നിന്ന CRPFന്റെ head constable YB Thapa, constable Sukhvinder Singh എന്നിവർ മുഹമ്മദിനെ വെടിവെച്ച് വീഴ്ത്തി. മുഹമ്മദിന്റെ അരയിലുണ്ടായിരുന്ന ബെൽറ്റ് ബോംബ് പൊട്ടി അയാൾ മരിച്ചു.
തിരിച്ചുള്ള വെടിവെപ്പിൽ താപയ്ക്കും സുഖവീന്ദർ സിംഗിനും വെടിയേറ്റു. പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ട് CRPFന്റെ ബ്രാവോ കമ്പനി കോൺസ്റ്റബിൾ കമലേഷ് കുമാരി ഒരു വയർലെസ് സെറ്റ് മാത്രം എടുത്തുകൊണ്ട് ഗേറ്റ് നമ്പർ 1-ന് നേരെ ഓടി വരുന്നു. ഗേറ്റ് നമ്പർ 4-ന് നേരെ ഓടുകയായിരുന്ന മറ്റ് 4 ഭീകരരും കമലേഷ് കുമാരിക്ക് നേരെ വെടിയുതിർത്തു. കമലേഷ് കുമാരിയും വെടിയേറ്റ് വീണു. ഗേറ്റ് നമ്പർ 5-ന്റെ അടുത്തായി ഗാർഡനിൽ മറഞ്ഞിരുന്ന CRPF constable Santhosh Singh ഓടിവരുന്ന ഭീകരരെയെല്ലാം തന്റെ തോക്കുകൊണ്ട് എയിം ചെയ്ത് നിൽക്കുകയായിരുന്നു. ഓടിവന്ന ഹംസ, രാജ, റാണ എന്നീ 3 പേരെയും സന്തോഷ് സിംഗ് വകവരുത്തി. ഇനി ഹൈദർ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. മിഷൻ പരാജയപ്പെട്ടെന്ന് മനസ്സിലായിട്ടും അത് വിജയിച്ച രീതിയിൽ പാകിസ്ഥാൻ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഹൈദർ കയ്യിലുണ്ടായിരുന്ന ഗ്രനേഡുകൾ നാലുപാടേക്കും വലിച്ചെറിഞ്ഞു. എന്നിട്ട് ദൂരദർശന്റെ കേബിളിൽ പിടിച്ചുകൊണ്ട് പാർലമെന്റ് മന്ദിരത്തിന്റെ ഒന്നാമത്തെ നിലയിലേക്ക് കയറുവാൻ ശ്രമിച്ചു. CRPF constable Shamveer Singh തന്റെ ഒറ്റ ബുള്ളറ്റ് കൊണ്ട് ഈ ശ്രമം അവസാനിപ്പിച്ചു. ഈ സമയം പാർലമെന്റിന്റെ ഉള്ളിൽ എംപിമാരും മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരും നന്നായിട്ട് ഭയന്നിട്ടുണ്ടായിരുന്നു. പ്രമോദ് മഹാജനും LK അദ്വാനിയും പുറത്തു നടന്ന ആക്രമണം CCTVയിലൂടെ കാണുന്നുണ്ടായിരുന്നു. 30 മിനിറ്റ് കൊണ്ട് ആക്രമണം അവസാനിച്ചെങ്കിലും ഇവർ വലിച്ചെറിഞ്ഞ ബോംബുകളും ഗ്രനേഡുകളും ഡിഫ്യൂസ് ചെയ്യാനായിട്ട് 3 മണിക്കൂറോളം സമയമെടുത്തു. 3 മണിക്കൂറുകൾക്ക് ശേഷം പാർലമെന്റിനകത്തുണ്ടായിരുന്ന എംപിമാരെയും മറ്റുള്ളവരെയും സുരക്ഷിതരായിട്ട് പുറത്തെത്തിച്ചു. ആക്രമണത്തിൽ ഭീകരർ പരാജയപ്പെട്ടുവെങ്കിലും നമ്മുടെ സുരക്ഷാ സേനയിലെ 9 പേരാണ് ഈ ആക്രമണത്തിൽ വീരമൃത്യു വരിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധത്തിന്റെ വക്കത്ത് വരെ എത്തി. ഡിസംബർ 21-ാം തീയതി ഇന്ത്യ പാകിസ്ഥാനിൽ നിന്ന് ഹൈക്കമ്മീഷണറെ തിരികെ വിളിച്ചു. എയർലൈനുകൾ, ബസ്സുകൾ, ട്രെയിനുകൾ തുടങ്ങി ഇരു രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന എല്ലാ സംവിധാനങ്ങളും ഇന്ത്യ അടച്ചു. 7 ലക്ഷം പട്ടാളക്കാരെയാണ് ഇന്ത്യ അതിർത്തിയിൽ വിന്യസിച്ചത്. അതിന് പകരമായി പാകിസ്ഥാൻ 3 ലക്ഷം പട്ടാളക്കാരെ വിന്യസിച്ചു. വിവിധ രാജ്യങ്ങൾ ഇന്ത്യയിലുള്ള അവരുടെ എംബസികളിൽ നിന്ന് ഉദ്യോഗസ്ഥരെ തിരികെ വിളിച്ചു. ഇന്ത്യൻ ആർമിയിലെ എല്ലാ സൈനികരുടെയും ലീവ് റദ്ദാക്കി. എന്നാൽ UNന്റെ ഇടപെടൽ കൊണ്ട് സ്ഥിതിഗതികൾ പതിയെ ശാന്തമായി. അഫ്സൽ ഗുരുവിന് വധശിക്ഷയും ഷൗക്കത്തിന് 10 വർഷം തടവും ലഭിച്ചു. ഭീകരരുമായിട്ട് നേരിട്ട് ബന്ധിപ്പിക്കാൻ തെളിവില്ലാത്തതുകൊണ്ട് ഷൗക്കത്തിന്റെ ഭാര്യ അഫ്സാൻ ഗുരുവിനെയും SIR ഗിലാനിയെയും കോടതി വെറുതെ വിട്ടു. 2013 ഫെബ്രുവരി 9-ാം തീയതി അഫ്സൽ ഗുരുവിനെ തിഹാർ ജയിലിൽ വെച്ച് തൂക്കിലേറ്റി. കമലേഷ് കുമാരിക്ക് രാജ്യം മരണാനന്തര ബഹുമതിയായിട്ട് അശോക ചക്ര നൽകി. രാജ്യത്ത് ഈ അംഗീകാരം ലഭിക്കുന്ന ഒരേ ഒരു വനിതയാണ് കമലേഷ് കുമാരി. കൂടാതെ കോൺസ്റ്റബിൾമാരായിട്ടുള്ള സുഖവീന്ദർ സിംഗ്, YB Thapa, Santhosh Kumar, Shamveer Singh എന്നിവർക്ക് ശൗര്യചക്രയും പ്രമോഷനും നൽകി. 22 വർഷങ്ങൾക്ക് ശേഷം 2023 ഡിസംബർ 13-ാം തീയതി പാർലമെന്റ് ആക്രമണം നടന്ന അതേ 13-ാം തീയതി പുതിയ പാർലമെന്റ് കോംപ്ലക്സ്.
ലോക്സഭാ സെക്ഷനുകൾ പുരോഗമിക്കുകയായിരുന്നു. പെട്ടെന്ന് രണ്ട് യുവാക്കൾ സന്ദർശകരുടെ ഗ്യാലറിയിൽ നിന്ന് ചേംബറിലേക്ക് ചാടിയിറങ്ങി. ഒരു മഞ്ഞ വാതകം പുറന്തള്ളുന്ന പ്ലാസ്റ്റിക് ക്യാനുകൾ കയ്യിൽ പിടിച്ചുകൊണ്ട് തൊഴിലില്ലായ്മയ്ക്കെതിരെ മുദ്രാവാക്യങ്ങൾ വിളിച്ചു. ബ്രിട്ടീഷ് ചേംബറിലേക്ക് ബോംബെറിഞ്ഞ ഭഗത് സിംഗിനെ ഇൻസ്പിറേഷൻ ആക്കിക്കൊണ്ടാണ് യുവാക്കൾ ഈ സാഹസത്തിന് മുതിർന്നത്. പക്ഷേ അവർ തിരഞ്ഞെടുത്ത ഡിസംബർ 13 എന്ന ഡേറ്റ് അവർക്ക് തന്നെ വിനയായിട്ട് മാറി. തൊഴിലില്ലായ്മയ്ക്കെതിരെ പ്രതികരിച്ച ഇവർക്ക് തൊഴിൽ ലഭിക്കാത്ത രീതിയിൽ കേസിലകപ്പെടേണ്ടി വന്നു. അങ്ങനെ ഒരു തവണ കൂടി പാർലമെന്റ് സെക്യൂരിറ്റിയിൽ വീഴ്ച വന്നു. ഷൂവിനുള്ളിൽ ഒളിപ്പിച്ചാണ് മഞ്ഞവാതകത്തിന്റെ പ്ലാസ്റ്റിക് ക്യാനുകൾ ഇവർ പാർലമെന്റ് മന്ദിരത്തിനുള്ളിലെത്തിച്ചത്. പ്ലാസ്റ്റിക് ക്യാനുകളായതുകൊണ്ട് മെറ്റൽ ഡിറ്റക്ടറിൽ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അന്ന് വീണ്ടും ഡിസംബർ 13-ലെ പാർലമെന്റ് അക്രമം ഒരു ചർച്ചയായി. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ വരാം. അതുവരെ ചാനലിലെ മറ്റു വീഡിയോകൾ കൂടി കാണാൻ ശ്രമിക്കുക. അതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. എല്ലാവർക്കും നന്ദി.